വലിയ ഒരു ഓർമ്മ ദിവസമായിട്ട് ഇന്നത്തെ ഈ കുടിവരവിനെയും പരിശുദ്ധ കുർബാനയെയും മറ്റ് തിരുക്കർമ്മങ്ങളെയും എല്ലാം നമ്മൾ കാണുകയാണ്. ഈ ദേശത്തിനും നമ്മളുടെ സഭയ്ക്കും ഏറ്റവും കൂടുതൽ ശുശ്രൂഷ ചെയ്യുകയും സഭയെന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ചെയ്യുന്ന ആളുകളെ, വൈദികരെ, മറ്റു കുടുംബാംഗങ്ങളെ ഓർക്കാനുള്ള വലിയൊരു അവസരമാണിത്. നമ്മൾ രണ്ടായിരം ആണ്ടിൽ ഈ ലോകം വിട്ട് കർത്താവിൻ്റെ പക്കലേക്ക് പോയ Vanchipurakkal Joseph M C B S അച്ഛനെയും vanchipurakkal മോൺസിഞ്ഞോർ കുരീച്ചനെയും അവരുടെ സഹോദരൻ vanchipurakkal വർക്കിച്ചേട്ടനെയും നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. അവരെ നമ്മിൽ നിന്ന് വേർപിരിഞ്ഞ കർത്താവിൻ്റെ പക്കൽ എത്തിയിട്ട് ഇരുപത്തഞ്ച് വർഷങ്ങൾ പൂർത്തിയാകുന്ന ദിവസങ്ങളാണിത്. അതോടൊപ്പം കഴിഞ്ഞ വർഷം നമ്മിൽ നിന്ന് ഏതാണ്ട് അപ്രതീക്ഷിതമായൊരു സമയത്ത് വേർപെട്ടു പോയ vanchipurakkal ജോർജ് അച്ഛനെയും നമ്മൾ പ്രത്യേകമായിട്ട് ഇവിടെ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ഈ സ്വന്തം നാട്ടിൽ, സ്വന്തം തറവാട്ടിൽ അവരുടെ ഓർമ്മകൾ നമ്മെ സംബന്ധിച്ചും നമ്മളുടെ അജപാലന ജീവിതത്തിൻ്റെയും ആധ്യാത്മികതയുടെയും ഒക്കെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. മരിച്ചവരെക്കുറിച്ചുള്ള ഓർമ്മ സഭയുടെ ജീവിക്കുന്ന ഓർമ്മയാണ്. കുരീശനെയും ജോസഫ് അച്ഛനെയും ജോർജ് അച്ഛനെയും ആരും മറന്നു കളഞ്ഞു എന്ന് ഞാൻ കരുതുന്നില്ല. ജീവിച്ചിരിക്കുന്ന നമ്മുടെ ഓർമ്മയാണ്. മരിച്ചവരുടെ ഓർമ്മ സഭയുടെ ഹൃദയത്തിൽ ഉള്ള ഒരു കാര്യമാണ്, സഭയിൽ നിന്ന് വരുന്ന ഒരു കാര്യവുമാണ്. എക്സ് കോർദെ എക്ലീസിയെ, സഭയുടെ ഹൃദയത്തിലാണ് മരിച്ചവരെ കുറിച്ചുള്ള ഓർമ്മകളെല്ലാം. അത് നമ്മൾ പരിശുദ്ധ കുർബാനയായിട്ടും ഒപ്പീസായിട്ടും അന്യജ പ്രാർത്ഥനകളായിട്ടും ബെസ്പുർക്കാന കൂട്ടങ്ങളായിട്ടും സ്വകാര്യ പ്രാർത്ഥനകളായിട്ടും എല്ലാം നമ്മൾ കാത്തു സൂക്ഷിക്കുകയാണ്.
ഒരിക്കലും നമ്മിൽ നിന്ന് അപ്രത്യക്ഷമാകാത്ത കാര്യങ്ങളാണ്. ഈ പള്ളിയിലൊക്കെ നൂറുകണക്കിന് ആളുകൾ കുർബാന കഴിഞ്ഞ് അന്നീത അന്നീജെ മരിച്ചവർക്ക് വേണ്ടിയുള്ള ആ ഒരു ചെറിയ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ആ ഒരു പാരമ്പര്യമുള്ള സ്ഥലമായിരുന്നു. നിങ്ങൾക്ക് അച്ഛന്മാർക്കും എല്ലാവർക്കും അറിയാം, ചരിത്രപരമായിട്ടും സഭാത്മകമായിട്ടും വലിയ പാരമ്പര്യം ചരിത്രം കാത്തു സൂക്ഷിക്കുന്നൊരു സ്ഥലമാണ് കടുത്തുരുത്തി. ഇവിടെ നിന്ന് പ്രീച്ചനെ പോലെയും അതുപോലെ സുറിയാനി പണ്ഡിതനായ മൽപ്പാനച്ഛന്, കടവിൽ ചാണ്ടിയച്ഛന് തുടങ്ങിയ വലിയ ആളുകളുടെ വൈദികരുടെ ഒരു ഒരു കേന്ദ്രമാണിവിടെ. അവരെല്ലാം നമ്മൾ ഓർക്കുന്നു, ആരാധനക്രമത്തിൽ ഓർക്കുന്നു. പരിശുദ്ധ ബെനഡിക്റ്റ് പിതാവ് ഒരിക്കൽ പറഞ്ഞു, ലിറ്റർജിയുടെ കേന്ദ്രം തന്നെ മരിച്ചവരെ കുറിച്ചുള്ള ഓർമ്മയാണ്. പരിശുദ്ധ പിതാവ് അതിന് വിശദീകരണവും നൽകി. നമ്മുടെ ആരാധനക്രമത്തിൽ നിന്ന് മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളെല്ലാം ഒന്ന് മാറ്റിക്കളഞ്ഞാൽ പിന്നെ അവശേഷിക്കുന്നത് എന്താണ് എന്ന് നോക്കിയാൽ മതിയാകും മരിച്ചവരുടെ പ്രാധാന്യം, മരിച്ചവർക്ക് വേണ്ടിയുള്ള തിരുക്കർമ്മങ്ങളുടെ പ്രാധാന്യം എന്ന്. പരിശുദ്ധ കുർബാന പോലും ആ രീതിയിൽ മരണത്തെക്കുറിച്ചും രക്ഷാകരമായ ഈശോയുടെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചുമെല്ലാമുള്ള ഓർമ്മകൾ കൊണ്ട് നിറയപ്പെട്ട കാര്യമാണല്ലോ. നമ്മുടെ റംശ പ്രാർത്ഥനയിലെ ഭൂത്താമായിൽ നമ്മൾ അപേക്ഷിക്കുന്നുണ്ട്, നമ്മുടെ ഇടയിൽ നിന്ന് മരിച്ചുപോയ സകലരെയും നിത്യസൗഭാഗ്യത്തിന് അവിടുന്ന് അർഹരാക്കട്ടെ എന്നും നമ്മൾ പ്രാർത്ഥിക്കുന്നൊരു കാര്യമാണ്. അത് മരണപ്പെട്ടവര് ജീവിച്ചിരിക്കുന്നവരുടെ ഓർമ്മയിലും അവരുടെ ആരാധനാ ജീവിതത്തിലുമെല്ലാം വളരെയേറെ ചേർന്ന് നിൽക്കുന്ന കാര്യമായതുകൊണ്ടാണ്. ലത്തീൻ ഭാഷയിലുള്ള ഒരു ആപ്തവാക്യം തന്നെ അതാണല്ലോ, മോർത്തോയി വിവോസ് ദോച്ചന്ത്. മോർത്തോയി മരണപ്പെട്ടവരാണ്, വിവോസ് ജീവിച്ചിരിക്കുന്നവരാണ്, ദോച്ചന്ത് പഠിപ്പിക്കുന്നു. മരണപ്പെട്ടവര് ജീവിച്ചിരിക്കുന്നവരെ പഠിപ്പിക്കുന്നു. നമ്മളിരിക്കുന്ന ക്ലാസ്സുകളാണ്, നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളാണ് മരണപ്പെട്ടവര്. ആ ഓർമ്മയും അവരുടെ ധന്യമായ ആ ജീവിതവുമാണ് ഈശോയുടെ രണ്ടാമത്തെ വരവിനായി കാത്തിരിക്കുന്ന ഈ സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുന്ന വിശ്വാസികളുടെ ആ ജീവിതത്തിൻ്റെ അർത്ഥവും. നമ്മൾ മരിച്ചവർക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അണയും ഈശോ മൃതരാമഖിലർക്കും ജീവനും അതുപോൽ രക്ഷയും അരുളിയിടാൻ. അപ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ കാതലാണ്, നമ്മളെന്നും തന്നെ ഏറ്റുപറയുന്ന കാര്യമാണ്. അങ്ങനെ നമുക്ക് സഭയുടെ ഹൃദയത്തോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു ഓർമ്മയുടെ ബാഹ്യമായ അടയാളപ്പെടുത്തലാണ് ഈ കുർബാനയും നമ്മുടെ ഈ സാന്നിധ്യവുമെല്ലാം. നമ്മളുടെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്ന ആള് മോൺസിഞ്ഞോർ കുര്യൻ വഞ്ചിപ്പുരയ്ക്കലാണ്. പ്രധാനമായിട്ടും ചുരുങ്ങിയ പക്ഷം പൊതു സമൂഹത്തെ സംബന്ധിച്ച് വീട്ടുകാർക്കെല്ലാം ഒരുപോലെയാണ്. അത് യൂസഫച്ചനായിട്ടോ കുരീച്ചനുമായിട്ടോ ജോർജച്ചനുമായിട്ടോ ഒന്നും ഒരു തിരിച്ചു വ്യത്യാസത്തിൻ്റെ അർത്ഥമില്ല. അവർക്കെല്ലാം അവരുടെ സ്വന്തമാണ്. നമ്മൾ പൊതുജനം ബന്ധപ്പെട്ട കാര്യം വെച്ച് നോക്കുമ്പോൾ കുരീച്ചനോട് നമ്മുടെ രൂപതയ്ക്കും നമ്മുടെ വടവാതൂർ സെമിനാരിക്കും നമ്മുടെ സഭയ്ക്കും സാർവത്രിക സഭയ്ക്കും വലിയ അടുപ്പവും കടപ്പാടും സ്നേഹവും ഉണ്ട് എന്ന് നമുക്ക് അറിയാം. അച്ഛൻ്റെ വൈദിക പരിശീലനം കണ്ടി സെമിനാരിയിലായിരുന്നു. അച്ഛൻ വളരെ ബൗദ്ധിക സിദ്ധിയുള്ള ആളായിരുന്നു. വയലിൽ പിതാവ് ഒരിക്കൽ എന്നോട് പറഞ്ഞൊരു കാര്യം എൻ്റെ ഓർമ്മയിലുണ്ട്. കുരീച്ചൻ പഠനമെല്ലാം കഴിഞ്ഞ് കാൻഡിയിൽ നിന്ന് തിരിച്ചു പോരുന്ന അവസരത്തിൽ അന്നത്തെ റെക്ടറച്ചന് വയലിൽ പിതാവിനെ ഫോണിൽ കൂടെ ബന്ധപ്പെട്ട് പറഞ്ഞു, Brother Kurian is the best candidate Papal Seminary has ever seen എന്ന് പറഞ്ഞുവെന്ന് വയലിൽ പിതാവ് എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യമാണ്. കുരീച്ചനെ പോലെ, ഈ ശിമാച്ചനെ പോലെ ഒരാളെ കണ്ടി സെമിനാരി ഒരിക്കലും കണ്ടിട്ടില്ല. റെക്ടറച്ചൻ്റെ ആ വിലയിരുത്തലിൽ തന്നെ നമുക്കറിയാമല്ലോ, അങ്ങനെയൊരു അഭിപ്രായം ഒരു സെമിനാരി, മേജർ സെമിനാരി റെക്ടർ പറയണമെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള കഴമ്പ് എന്താണ് എന്ന്. അങ്ങനെ വലിയ മാർക്കോടുകൂടി ടീച്ചൻ തിരുപ്പട്ടമേൽക്കുകയും ഇവിടെ വന്ന് വലിയ പിതാവിൻ്റെ സെക്രട്ടറിയായിട്ടും രൂപത കേന്ദ്രത്തിലെ വൈവിധ്യമാർന്ന ശുശ്രൂഷകളിൽ സഹായിച്ചു. പിന്നീട് പിതാവ് അച്ഛനെ റോമിലെ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിൽ വിട്ട് സഭാനിയമം, കാനൻ ലോ പഠിപ്പിച്ചു. തിരിച്ചു വന്നും മതബോധന രംഗത്തും പൊതുരംഗത്തുമെല്ലാം കുരീച്ചന് സജീവമായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് വടവാതൂർ സെമിനാരിയുടെ സ്ഥാപനവും അവിടെ ഒരു റെക്ടറെ അന്വേഷിച്ചപ്പോൾ പതിവില്ലാത്ത രീതിയിലൊരു സെലക്ഷൻ നമ്മുടെ സഭയിൽ നിന്ന് ഒരാളെ കോൺഗ്രിഗേഷൻ കണ്ടെത്തി. അതുവരെയും വൈദിക പരിശീലനം സമർപ്പിതരുടെ ഒരു കാര്യമാണെന്നും അവരാണ് അതിന് പറ്റിയ ആളെന്നുള്ള ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കരുതുന്നു ഇവിടുത്തെ പിതാക്കന്മാർ റോമിലേക്ക് ആവശ്യപ്പെട്ടതും അങ്ങനെയാണ്. അപ്പോൾ ഓറിയന്റൽ കോൺഗ്രിഗേഷൻ പറഞ്ഞു, നിങ്ങളുടെ ഇടയിൽ നിന്നൊരു റെക്ടർ വരട്ടെ, അതാണ് നല്ലൊരു പരിശീലനം കിട്ടാനുള്ള മാർഗം. അങ്ങനെ പരീക്ഷനെ കണ്ടെത്തുകയും ആദ്യ മാസങ്ങളിൽ വൈസ് റെക്ടറായിട്ട് നിയമിക്കുകയും പിന്നെ അദ്ദേഹത്തെ വടവാതൂർ സെമിനാരിയുടെ റെക്ടറായിട്ട് നിയമിച്ച ചരിത്രമാണ് വടവാതൂരിൻ്റെ ചരിത്രം. നിങ്ങൾ അച്ഛൻ്റെ നേരിട്ടുള്ള സ്റ്റുഡൻസ് ആയിട്ടുള്ള വൈദികർ ഇവിടെ ധാരാളം പേര് ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്. വടവാതൂർ സെമിനാരിയുടെ റെക്ടർ എന്ന ആ ഒരു ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെയാണ് അവിടുത്തെ ബൃഹത്തായ കെട്ടിട സമുച്ചയമെല്ലാം നിർമ്മിക്കപ്പെടുന്നത്. അതിൻ്റെ നിർമ്മാണത്തിലും ബഹുമാനപ്പെട്ട കുരീച്ചൻ വലിയ ശ്രദ്ധയോടുകൂടി എല്ലാ ദിവസവും ഇടപെടുകയും അങ്ങനെ ഫോർമേഷനും നിർമ്മാണ പ്രവർത്തനങ്ങളും ഒരുപോലെ മുൻപോട്ട് കൊണ്ടുപോയ ആളാണ്. അച്ഛൻ്റെ സാന്നിധ്യം സ്റ്റുഡൻസിന് എല്ലാം താല്പര്യമായിരുന്നു. ഇന്നത്തെ പിതാക്കന്മാർ കുരീച്ചനെ വലിയൊരാളായിട്ടാണ് കണ്ടത്. അച്ഛനെ കേൾക്കുന്നവരെല്ലാം, എൻ്റെയും അനുഭവം അതാണ്, അച്ഛൻ നമ്മളോട് എന്ത് പറഞ്ഞാലും ഒരപ്പനും ഒരമ്മയും ഒരുമിച്ച് ചേർന്ന് സംസാരിക്കുന്ന പോലെ നമുക്ക് തോന്നും. എല്ലാം കൂട്ടി ഇണക്കി നല്ല സൗമ്യമായ രീതിയിൽ, എന്നാൽ സഭ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ചിന്തകളെല്ലാം നമുക്ക് തന്നുകൊണ്ട് അങ്ങനെ പഠിപ്പിക്കുന്ന ഒരു ആളായിരുന്നു. അതുകൊണ്ട് അച്ഛനെ അച്ഛനെ കേട്ടിട്ടുള്ളവരാരും അച്ഛനെ മറക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അച്ഛനോട് വളരെയേറെ അടുത്ത് ഇടപെടാൻ എനിക്ക് നിരവധിയായ അവസരങ്ങൾ ലഭിച്ചിരുന്നു. അച്ഛന് രൂപതയിൽ തിരിച്ചു വന്ന് കയറിക്കുന്ന ആളായിരുന്നു. അതുപോലെ അച്ഛൻ്റെ പ്രോജക്ട്സ് ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ വലിയ എക്സാജറേഷൻ ഒന്നുമല്ല. ഈ പാലാരൂപതയുടെ ഒരു ഒരു സ്ട്രക്ചറൽ സ്കെലിറ്റൻ എല്ലാം കണ്ടെത്തിയത് കുരീച്ചനാണ്. നമ്മുടെ മതബോധനം എങ്ങനെ വേണം, ഭവന നിർമ്മാണ പദ്ധതികൾ എങ്ങനെ വേണം, നമ്മുടെ മറ്റ് സംഘടനകൾ എങ്ങനെയായിരിക്കണം, ഇടവകയുടെ പാരീഷ് യോഗങ്ങൾ എങ്ങനെയാണ് സംഘടിപ്പിക്കേണ്ടത്, വിൻസെന്റ് പോൾ എങ്ങനെ പ്രവർത്തിക്കണം, അമ്മച്ചിമാരുടെ കൂടിവരവ് എങ്ങനെ വേണം, പ്രായമായ മാതാപിതാക്കളെ എങ്ങനെയാണ് കാണേണ്ടത്, ഇങ്ങനെ ഉള്ള എല്ലാ കാര്യങ്ങളും കണ്ടെത്തിയതും അത് നിലവിൽ കൊണ്ടുവന്നതുമെല്ലാം അച്ഛനാണ്. അച്ഛൻ നമ്മുടെ രൂപതാ കോളേജുകളുടെ മാനേജരായിരുന്നു. അവിടെയും അച്ഛൻ്റെ പ്രതിഭ ഗവൺമെൻറ്റും മാറി മാറി വരുന്ന സർക്കാരും എല്ലാം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അച്ഛൻ്റെ ഭവന നിർമ്മാണ പദ്ധതിയാണ്, ആ പ്ലാനാണ് പിന്നീട് ഗവൺമെൻറ് ഒരു വീട് എങ്ങനെ നിർമ്മിക്കണം എന്നതിൻ്റെ അടിസ്ഥാന കാര്യമായിട്ട് എടുത്തത്. അച്ഛൻ നമ്മുടെ സഭയെക്കുറിച്ച്, നമ്മുടെ സഭയുടെ ചരിത്രം, പൈതൃകം, ലിറ്റർജി, ദൈവശാസ്ത്രം, ഡിസിപ്ലിൻ, തോമാശ്ലീഹായുടെ ട്രഡീഷൻ, അതിൻ്റെ നൊബിലിറ്റി, അതെല്ലാം നന്നായിട്ട് അറിയാവുന്ന ആളായിരുന്നു. അതുകൊണ്ട് വടവാതൂർ സെമിനാരിയുടെ ആ ഒരു വളർച്ചയിൽ നിർണായകമായ ഒരു പങ്ക് എന്ന് മാത്രമല്ല, ആ സെമിനാരിയുടെ ആത്മാവായിട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ്. അച്ഛൻ്റെ സാന്നിധ്യം അച്ഛൻ അവിടെ നിന്ന് തിരിച്ചു പോകുന്നതിന് ശേഷവും ഉണ്ടായിരുന്നു. അവിടെ ലൈബ്രറിയിൽ വരികയും സ്റ്റാഫിനോട് സംസാരിക്കാനായിട്ട് വരികയും എല്ലാം ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ നന്നായിട്ട് ഓർക്കുന്നുണ്ട്.
വയലിൽ പിതാവ് ഇരുപത്തിമൂന്നാം ജോൺ മാർപ്പാപ്പായെ സന്ദർശിച്ച അവസരത്തിൽ കൂട്ടത്തിലുള്ള അച്ഛന്മാർ പാലായിലുള്ളവർ പലരുണ്ട്. അവർക്ക് ഭാഷാപരമായ പരിമിതികൾ പലതുമുണ്ടായിരുന്നു. കുരീച്ചൻ അവർ പറയുന്നതെല്ലാം മാർപ്പാപ്പായോടും മാർപ്പാപ്പ ലത്തീനിൽ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ അച്ഛന്മാരോടും പറഞ്ഞപ്പോൾ ഇരുപത്തിമൂന്നാം ജോൺ മാർപ്പാപ്പ പറഞ്ഞൊരു കാര്യമാണ്, you are a polyglot. അനേകം ഭാഷകൾ അറിയാവുന്ന ഒരു അച്ഛനാണല്ലോ ഈ കുരീച്ചനെന്ന്. ഒരു മാർപ്പാപ്പ അതുപോലെ ഒരച്ഛനെക്കുറിച്ച് പറയുന്നതിനേക്കാൾ വലിയൊരു അംഗീകാരം അദ്ദേഹത്തിന് എന്താണ് വേറെ കിട്ടാനുള്ളത്? ഏത് ഭാഷയും കുരീച്ചൻ അറിയാമായിരുന്നു. അതിൻ്റെ മെറ്റിക്കുലസ് ആയിട്ടുള്ള ഗ്രാമറും സംസാര രീതിയും എല്ലാം അച്ഛൻ്റെ പഠിപ്പീര്, പെഡഗോജി, മെത്തഡോളജി ഒക്കെ ആ തരത്തിലായിരുന്നു. ഡി സി എം എസ്സുകാരോട് വലിയ ഒരു ഒരു സ്നേഹം അച്ഛനുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയുള്ള പ്രോജക്റ്റും ഒക്കെ ആദ്യം കൊണ്ടുവന്നത് അച്ഛനാണ്. പിന്നെ ഡൊമസ്റ്റിക് റിലേറ്റായിട്ട് മോൺസിഞ്ഞോറായിട്ട് ഒന്ന് ഒന്നിലധികം തവണ അതും എക്സെപ്ഷണലായിട്ട് വന്ന കാര്യമാണ്. കോൺഗ്രിഗേഷൻ കണ്ടതുമെല്ലാം ഈ കുരീച്ചൻ്റെ സാധാരണമായ വ്യക്തിത്വത്തിൻ്റെ ഒരു ഭാവമാണ്. അച്ഛൻ്റെ സ്റ്റുഡൻസ് നമ്മുടെ രൂപതയിലെ ഒക്കെ മുതിർന്ന അച്ഛന്മാരാണ്. അവരും ചിലരിവിടെയുണ്ട്, മറ്റു രൂപതയിൽപ്പെട്ട ആളുകളുമുണ്ട്. തോട്ടുപുറത്തച്ഛൻ ഇവിടെയുണ്ട്. അച്ഛനെ കുരീച്ചനെ കുറിച്ച് ഒരിക്കൽ പറഞ്ഞ കാര്യം ഞാൻ പലതവണ മനസ്സിലോർത്ത് ധ്യാനിച്ചിട്ടുണ്ട്. വടവാതൂർ സെമിനാരി പണിതപ്പോൾ അതിൽ നമ്മുടെ ഈ സ്ലീവ നമ്മുടെ ഈ ബേമായിലും അൾത്താരയിലും ഇരിക്കുന്ന, അന്ന് അതത്ര പതിവല്ല, തൂങ്ങപ്പെട്ട രൂപത്തോടു കൂടിയ കുരിശുകളാണ് എല്ലാ പള്ളികളിലും വെച്ചുകൊണ്ടിരുന്നത്. സെമിനാരി പണിതപ്പോൾ അവിടുത്തെ ചാപ്പലിൽ മാർത്തോമാ സ്ലീവ സാമാന്യം വലിയൊരു സ്ലീവ അവിടെ വെച്ചു. അത് ആദ്യത്തെ അച്ഛൻ്റെ ഉപദേശങ്ങളിലൊക്കെ അച്ഛൻ പറയുമായിരുന്നു എന്ന് തോട്ടുപുറത്തച്ഛൻ എന്നോട് പറഞ്ഞതാണ്, നിങ്ങൾ ഈ ഈ കുരിശിനെ ഒന്ന് നോക്കിക്കേ, പലരും ആദ്യമായിട്ടായിരിക്കും ഇത്തരം ഒരു കുരിശ് കാണുന്നത്. ക്രൂശിക്കപ്പെട്ട കർത്താവിൻ്റെ രൂപം ഇല്ലാത്ത രൂപമാണിത്. ഇത് ഉത്ഥാനം ചെയ്ത ഈശോയുടെ അടയാളമാണ്. നാല് അഗ്രങ്ങളും പുഷ്പിത രൂപത്തിൽ നിർമ്മിക്കപ്പെട്ട ഒരു കുരിശാണിത്. പൗരസ്ത്യ ദൈവശാസ്ത്രമാണിത്. കുരിശിൽ മരിച്ച കർത്താവ് ഉയർത്തെഴുന്നേറ്റുവെന്നും കർത്താവിൻ്റെ മരണാനന്തരം പുതുജീവൻ എല്ലാവരും പ്രാപിക്കാനായിട്ടാണ് ഈ നാല് ഭാഗത്തുമുള്ള മൊട്ടുകളെന്നും കുരീച്ചൻ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ആ സ്ലീവായെക്കുറിച്ച്, ഈ സ്ലീവായെക്കുറിച്ച് പറഞ്ഞ കാര്യമാണ്. അത് തോട്ടുപുറത്തച്ഛൻ പല പല അവസരത്തിലും പറഞ്ഞിട്ടുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. വലിയൊരു പ്രബോധനമാണ്. ആരും എതിർക്കുകയില്ലാത്ത രീതിയിൽ കുരീച്ചൻ ഈ സ്ലീവായുടെ അർത്ഥം പറഞ്ഞു കൊടുത്തു. അതവിടെ വാതുരു സെമിനാരിയിൽ പഠിച്ചിരുന്ന വൈദികർക്കും പിന്നീടുള്ള തലമുറക്കും തലമുറയ്ക്കും അവിടെയുള്ള അധ്യാപകർക്കും അത് വലിയൊരു മുതൽക്കൂട്ടായിരുന്നു എന്ന് ഞാൻ പിന്നീട് അവിടെ ശുശ്രൂഷകനായിട്ട് പെരുമാറിയ അവസരത്തിലെല്ലാം എനിക്കും മനസ്സിലാക്കാൻ സാധിച്ചതാണ്. നിലനിൽക്കുന്ന പ്രബോധനമാണ് കുരീച്ചൻ നൽകിയത്, രൂപതയെ വളർത്തിയത്. ഞാൻ പറഞ്ഞല്ലോ, രൂപതയുടെ സ്ട്രക്ചേഴ്സ് നമ്മുടെ രൂപതയുടെ എല്ലാം വയലിൽ പിതാവിൻ്റെ കൂട്ടത്തിൽ കണ്ട് നിന്ന് പറഞ്ഞ് വിശദീകരിച്ച് കൊടുത്തതും നടപ്പിലാക്കിയതും കുരീച്ചനാണെന്നുള്ള വലിയ സത്യം ഇവിടെ സ്നേഹപൂർവം ഓർക്കുകയാണ്. മറ്റ് എം സി ബി ജോസഫിനെയും എനിക്ക് പരിചയമുണ്ട്. കുരീച്ചൻ്റെ സഹോദരൻ എന്ന നിലയിൽ അച്ഛനെ ഇവിടെ വാതൂരം ഞങ്ങൾ ഒന്നിച്ച് കണ്ടിട്ടുണ്ട്, അലാരമനയിൽ വെച്ച് ഒന്നിച്ച് കണ്ടിട്ടുണ്ട്. അച്ഛൻ നല്ല സൗമ്യമായ പെരുമാറ്റവും നല്ല സ്പിരിച്വൽ ഓറിയൻറ്റേഷനും അച്ഛൻ്റെ റോൾ മോഡൽ ആയിട്ടുള്ള കാര്യങ്ങളും എം സി ബി എസിൻ്റെ ഹൃദയത്തിലുള്ള ആളാണെന്നുമൊക്കെ എം സി ബി എസിൽ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചവരും എൻ്റെ സ്റ്റുഡൻസും വൈദികരും വലിയ അഡ്മിനിസ്ട്രേറ്റേഴ്സും പലതവണ ഈ നാളുകളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവരുടെ ആ സ്വന്തം ജ്യേഷ്ഠനും അനുജനുമെന്നുള്ള ആ രീതിയിൽ രണ്ട് വലിയ വൈദികർ ഈ ഇടവകയ്ക്ക് തന്നെ എന്ത് വലിയ അഭിമാനമാണ്. നമ്മുടെ രൂപതയ്ക്കും എം സി ബി എസ് കോൺഗ്രിഗേഷനും വളരെ വിലപ്പെട്ട കാര്യമാണ്. അവരുടെ സഹോദരനാണ് പരേതനായ വർക്കി ചേട്ടൻ. ഞാൻ വർക്കി ചേട്ടനോടുമായി വീട്ടിൽ വരികയും വർത്താനം പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വളരെ കൗതുകത്തോടുകൂടി നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളെ നോക്കിയിരിക്കുകയും അതിനോട് പ്രതികരിക്കുകയും ഇവിടെ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചെല്ലാം നല്ല അറിവ് ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ചെയ്ത ആളായിരുന്നു പ്രിയപ്പെട്ട വർക്കിച്ചേട്ടന്. അങ്ങനെ അവർ അവർ മൂന്ന് പേരും ഈ രണ്ടായിരം ആണ്ടിൽ ഇവിടെ നിന്ന് പിന്മാറി സ്വർഗത്തിൽ ഈശോയുടെ മേശയിലിരുന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുമ്പോൾ അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ തുടർച്ചയാണ്, നമുക്ക് ലക്ഷ്യബോധം നൽകുന്ന കാര്യമാണ്. സ്വർഗത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നവരാണ് വിശ്വാസികളെല്ലാം. അതാണ് നമുക്ക് വലിയ സന്ദേശം. നമ്മുടെ പ്രിയപ്പെട്ട ജോർജ് അച്ഛന് ഈ കുടുംബത്തിൽ തന്നെ ആളാണ്. അദ്ദേഹം എല്ലാ ശുശ്രൂഷകളും കഴിഞ്ഞ് വിശ്രമിക്കുകയായിരുന്നു. എങ്കിലും അല്പം അപ്രതീക്ഷിതമായിട്ടാണ് അച്ഛന് മരണപ്പെട്ടത്. മെഡിസിറ്റിയിലെ കാസ പ്രൈസ് ഹോമിലായിരുന്നു. ഞാനന്നൊരു സമ്മേളനത്തിന് വേണ്ടി അനേകം വർഷം കൂടി ഞാനൊന്ന് പുറത്തു പോയതായിരുന്നു. അപ്പോഴാണ് അച്ഛന് നമ്മിൽ നിന്ന് വേർപെട്ടത്. അച്ഛൻ വളരെ ഏഹ്, ഇവരുടെ ഇരിക്കുന്ന ആളുകളുടെയൊക്കെ പലരുടെയും കൂട്ടത്തിൽ വടവാതൂർ പഠിച്ചതാണ്. കുര്യച്ചനെ കുറിച്ച് തന്നെ ജോർജ് അച്ഛൻ എപ്പോഴും സംസാരിക്കുമായിരുന്നു. അച്ഛൻ്റെ മൗത്ത് ടു മൗത്ത് വാക്കുകൾ കുര്യച്ചനെ കുറിച്ചുള്ള നല്ലൊരു കാറ്റഗൈസിസ് കൊടുത്തിട്ടുണ്ട്. എവിടെ ചെന്നാലും ഏത് വീട്ടിലാണെങ്കിലും ജോർജ് അച്ഛൻ കുര്യച്ചനെ കുറിച്ചായിരുന്നു സംസാരിച്ചു കൊണ്ടിരുന്നത്. അച്ഛന് അസ്തേന്തിയായിട്ട് മൂന്ന് പള്ളികളിൽ ജോലി ചെയ്തു. കുറവിലങ്ങാട് കോളേജിൻ്റെ ബർസാറായിരുന്നു പത്ത് കൊല്ലം. പിന്നീട് ചെന്നാട് വികാരി, സി ബി യു എസ്റ്റേറ്റിൻ്റെ മാനേജരായിട്ട് പത്ത് കൊല്ലം, പൈക വികാരി, മോനിപ്പള്ളി വികാരി, ഇലഞ്ഞി വികാരി, മരങ്ങാട്ടുപള്ളി വികാരി, പ്രവിത്താനം വികാരി, ഇങ്ങനെ രണ്ട് ഫൊറോനകളിലും വലിയ നമ്മളുടെ ഇടവകളിലും അച്ഛൻ ശുശ്രൂഷ ചെയ്തയാളാണ്. ആത്മീയ ഉണർവ് നൽകിക്കൊണ്ട് ഏറെ കഠിനാധ്വാനം ചെയ്തു. വളരെയധികം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി. സ്വതസിദ്ധമായ നർമ്മബോധവും ആളുകളെ കൂട്ടി ഇണക്കാനുള്ള അച്ഛൻ്റെ കഴിവുമെല്ലാം പാലാരൂപതയിൽ ഞാൻ ഈ പറഞ്ഞ എട്ട് പത്ത് വലിയ കേന്ദ്രങ്ങളിൽ നമ്മൾ നേരിട്ട് കണ്ട് അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. ഒരു കാലത്ത് നമ്മുടെ സിബിയു എസ്റ്റേറ്റുമെല്ലാം പിടിച്ചു നിർത്തിയത് തന്നെ ഈ ജോർജ് അച്ഛനാണ്. അങ്ങനെ നമുക്ക് ജോർജ് അച്ഛൻ്റെ ഓർമ്മകളും ഒരു വർഷത്തിൻ്റെ നമ്മളിവിടെ ഓർക്കുകയാണ്. അങ്ങനെ ഈ തറവാട് ഒരു vanchipura കൾച്ചർ, ഒരു സ്പിരിച്വൽ കൾച്ചർ നമുക്ക് നൽകിയിട്ടുണ്ട്. എല്ലാവരും ഏഹ്, വളരെ കൂട്ടായ്മയിൽ കഴിയുന്നവരാണ്. ആ തറവാട്ടിൽ തന്നെയുള്ള കൊച്ചച്ഛനുണ്ട്. എനിക്ക് വളരെ അടുത്ത ബന്ധമുള്ള ജോസ്, അതുപോലെ മറ്റ് സഹോദരങ്ങൾ, സിസ്റ്റേഴ്സും ഒക്കെ ഈ തറവാട്ടിലെ ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും ദൈവത്തിൽ സൂക്ഷിക്കുന്നു. നമ്മുടെ ഈ നാല് വളരെ പ്രധാനപ്പെട്ട ഏഹ്, മൂന്നച്ഛന്മാരും ഒരു ഏഹ്, ജ്യേഷ്ഠ സഹോദരനും, അവരെ നമുക്ക് ഹൃദയത്തിൽ സൂക്ഷിക്കാം. അവരെ നമുക്ക് പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് അവർക്ക് എല്ലാ ആശ്വാസവും നൽകി കർത്താവിൻ്റെ കൂട്ടത്തിൽ കർത്താവിൻ്റെ മേശയിൽ ഇരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.